ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ചിലരൊന്നും ഇങ്ങനെ ലൈവിൽ എത്തി നോക്കി നിൽക്കാറേ ഉള്ളൂ, ലൈക്ക് പോലും അടിക്കാറില്ല. എന്താണ് അവസ്ഥയെന്ന് എനിക്കറിയില്ല. ഞാൻ എന്ത് സംസാരിക്കുന്നു എന്ന് നോക്കി നിൽക്കുന്ന കുറച്ച് പേരെത്താറുണ്ട്. പിന്നെ കുറച്ച് വ്യൂസ് കയറും കേട്ടോ. നിങ്ങളിങ്ങനെ വന്ന് എത്തി നോക്കുന്നതിലും കുഴപ്പമില്ല. നിങ്ങളെല്ലാവരും വന്ന് നോക്കി നിന്നാലും കുഴപ്പമില്ല, എനിക്ക് കുറച്ച് വ്യൂസ് കയറും. എന്നാലും എന്നോട് സംസാരിക്കാൻ താല്പര്യമുള്ളവർ ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. അതുപോലെ നിങ്ങൾ എത്തുന്നവർ ലൈക്ക് അടിക്കാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിൽ വരുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്, സബ് ചെയ്യാനൊന്നും മറക്കരുത്, ബെൽ ബട്ടൺ അമർത്തണം. അതുപോലെ തന്നെ മിക്കവരും ഇപ്പം ഇതുപോലെ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് സബ് ചെയ്യുകയൊക്കെ ചെയ്യും. പിറ്റേ ദിവസം പക്ഷെ ഒരുപാട് ഇത് സബൊക്കെ കുറയുന്നത് കാണാം. എന്താണ് കാര്യമെന്നറിയില്ല. നിങ്ങൾ വീഡിയോസും ഷോർട്സും ഒക്കെ കാണണം. ഇപ്പോൾ ഒരാൾ ലൈവിലുണ്ട്. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ഹായ്, എന്തുണ്ട് വിശേഷം പറയൂ. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. അതുപോലെ ലൈക്ക് അടിക്കാൻ മറക്കരുത്. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിക്കണം. ലൈക്ക് അടിച്ചാൽ മാത്രമേ നമുക്ക് ചാനൽ ലൈവ് ഇട്ടിട്ട് കാര്യമുള്ളൂ. എല്ലാവരും എന്നെ ഒന്ന് കൂട്ടാക്കണം, സബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഒന്ന് രണ്ട് പേര് ലൈവിലുണ്ട്. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. എന്തുണ്ട് വിശേഷം പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം? മക്കളെ അത് വന്നില്ലല്ലോടാ എടുത്ത്. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. എത്തുന്നവർ ലൈക്ക് അടിക്കാൻ മറക്കരുത്. നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്.
എല്ലാവരും ലൈക്ക് അടിച്ച് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഹായ്, Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം.